നമസ്കാരം, ജയനാണ് റാസൽ ഖൈമ. അപ്പൊ ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്ന stance kung Fu stance, Mabu stance, horse stance. അപ്പോൾ ഹോഴ്സ് സ്റ്റാൻസ് വെരി ഇമ്പോർട്ടന്റ് ആണ് കുങ്ഫുല്. ഫസ്റ്റ് തന്നെ പരിശീലിപ്പിക്കേണ്ട സ്റ്റാൻസ് ആണ്. ഫസ്റ്റ് തന്നെ നമ്മൾ പരിശീലിക്കേണ്ട സ്റ്റാൻസ് ആണ് മാബു സ്റ്റാൻസ് എന്ന് പറഞ്ഞ സാധനം. അതായത് ഹോഴ്സ് സ്റ്റാൻസ്. ഹോഴ്സ് സ്റ്റാൻസിൽ നമ്മൾ ഒരുപാട് സമയം ഇരിക്കുക. അപ്പോൾ ഇവിടുത്തെ മസിലുകളെല്ലാം ടൈറ്റ് ആയിട്ട് നമ്മുടെ ഫുൾ ബോഡി പവർ ആവും, ലെഗും. നമ്മൾ ഫസ്റ്റ് മാബു stance, horse stance ഇരിക്കുമ്പോൾ കണ്ടാ നേരെ ഇങ്ങനെ വന്നിട്ട് നമുക്കിപ്പോ എങ്ങനെയാണ് ലെങ്ത് കിട്ടുക തോന്നുന്നു. അപ്പൊ ചില ആൾക്കാർ ഇത്ര ഇത്ര ഇതിലൊക്കെ ഇരിക്കും. അപ്പൊ ഇത്ര ഇതിലിരിക്കും. അപ്പൊ നമുക്ക് എങ്ങനെ സ്റ്റാൻസിന്റെ ആ പെർഫെക്റ്റ് അളവ് കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഇപ്പൊ ഇങ്ങനെ വന്നു കണ്ടാ, ക്ലോസ് ചെയ്തിരുന്ന കാലാണെങ്കിൽ നേരെ ഇങ്ങനെ വെക്കുന്നു കണ്ടാ. നേരെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഓപ്പൺ ചെയ്തു, ഇത്രയും ഓപ്പൺ ചെയ്തു. ഓക്കെ, വൺ കണ്ടാ, ഓപ്പൺ ചെയ്തിട്ട് വൺ ഇതായി. ഇനി വൺ. അപ്പൊ ഇതിങ്ങനെയായി കണ്ടാ, പാരലായി. 2 3 4, 4 step. 4 step നിങ്ങൾ കൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കാല്, അതായത് നമ്മുടെ ഷോൾഡറും ഹാൻഡ് ഇങ്ങനെ പിടിക്കുമ്പോൾ അതേ പൊസിഷനിൽ വരും. നേരെ കൈ കൊണ്ടുവന്ന് ഹിപ്പിൽ വെക്കുക. കണ്ടോ? എപ്പോ നമ്മൾ ചെയ്യുമ്പോൾ ബ്രീത്ത് ചെയ്യുക കണ്ടാ, പൊസിഷൻ, സിറ്റ് ഡൗൺ, chest up. 1 2 3 4 5 6 7 8 9 10. ഇനി ഹാൻഡ് സ്ട്രൈറ്റ് പഞ്ച് ചെയ്യുക. 1 2 3 4 5 6 7 8 9 10. ഇനി സൈഡ് 1 2 3 4 5 6 7 8 9 10.
അപ്പൊ നമ്മൾ കുട്ടികളെ പരിശീലിപ്പിക്കുമ്പോൾ ഇതേപോലെ ഒരു സ്റ്റിക്കോ ഒരു കനമുള്ള ഒരു വസ്തു എടുക്കുക. നമ്മൾ മാബു സ്റ്റാൻസിൽ ഇങ്ങനെ ഇരുത്തുക, കണ്ടോ? ഇതേ പൊസിഷനിൽ ഇരുത്തുക. സ്റ്റിക്ക് താഴെ വീഴാത്ത രീതിയിൽ ഇങ്ങനെ ഇരുത്തുക. എന്നിട്ട് അവരെ പഞ്ച് ചെയ്യിപ്പിക്കുക. 1, 2, 3, 4, 5, 6, 7, 8, 9. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാതെ സപ്പോർട്ട് ചെയ്യുക ചാനൽ. Thank you. Whose.